മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് എത്രമാത്രം സത്യമാണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കൂടെ പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളിപ്പോ കാണണല്ലേ? അതായത് അതിൽ കുറെ ആൾക്കാരെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ എനിക്ക് ഇത്രയൊക്കെ പ്രായമായോ, ഇവളെ കാണുമ്പോ എന്താ പഠിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഇവള് നല്ല ഏജ്ഡായ പോലെ തോന്നുന്നുണ്ടല്ലോ, ആ ഒരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരും. അതേപോലെ തന്നെ കുറച്ച് ആൾക്കാരെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഷേ ഇവളെ അപ്പൊ കാണുമ്പോൾ ഇപ്പൊ കാണുമ്പോൾ ഇവള് ഒരേപോലെ ഉണ്ടല്ലോ, ഇവൾക്ക് ഒരു മാറ്റമില്ലല്ലോ, ഇവള് സ്റ്റിൽ യങ്ങാണല്ലോ, അവളെ വെച്ച് നോക്കുമ്പോ ഞാനാണല്ലോ കുറച്ചുകൂടി പാൻറ്റി ആയി പോയെന്നുള്ളൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരും അല്ലെ? ഈ ഒരു തോട്ടൊക്കെ ഉണ്ടാവുന്നത്, അതായത് നമ്മുടെ സെയിം ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരിൽ തന്നെ ഒരുപാട് സ്റ്റിൽ യങ് ആൻഡ് ഗ്ലോ ആയിട്ട് ചിലപ്പോൾ അന്നത്തേനേക്കാൾ ചെറുതായിട്ട് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും. അതേപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഡ്രാസ്റ്റിക് ആയിട്ട് മുഖത്ത് ഇങ്ങനെ ഡാർക്ക് സർക്കിൾസ് വന്നിട്ട് പിമ്പിൾസ് വന്നിട്ട് പിഗ്മെന്റേഷൻ ആയിട്ട് ഒക്കെ ഒരു ഏജ്ഡ് ലുക്ക് തോന്നുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതേപോലെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് കുറെ കാര്യങ്ങളുണ്ടായിരിക്കും, അതുപോലെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും, ഒക്കെ ഓക്കെയാണ്. ഇതിനെല്ലാം അപ്പുറത്ത് നമ്മൾ പറയാറില്ലേ, നമ്മുടെ മനസ്സമാധാനമുള്ള ആൾക്കാർ, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കണത്, അതുകൊണ്ടാണ് അവൾക്ക് ഏജ് ആവാത്തത്. ഒരു സിനിമയിൽ അല്ല ഒരു ഇന്റർവ്യൂവില് ജ്യോതികനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, what is the secret of your beauty ma'am എന്ന്. അപ്പോൾ ജ്യോതിക പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പുരുഷൻ എന്നെ കൊഞ്ചം ഹാപ്പിയാ വെച്ചിരിക്കാന്ന്. അതായത് എൻ്റെ ഭർത്താവ് എന്നെ ഹാപ്പിയാക്കി വെച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നുള്ള രീതിയിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സും നമ്മളുടെ സ്കിന്നിന്റെ ഗ്ലോ അല്ലെങ്കിൽ സ്കിന്നിന് പിഗ്മെന്റേഷൻ വരുന്നത്, ഡാർക്ക് സർക്കിൾസ് വരുന്നത്, പിമ്പിൾസ് വരുന്നതൊക്കെ ആയിട്ട് വളരെയധികം കണക്ഷൻസ് ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ആവുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ സ്ട്രെസ് ഹോർമോൺസ് ആയിട്ടുള്ള കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമുക്കുണ്ടാവുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് ന്യൂറോ നെർവസ് സിസ്റ്റം വഴി നമ്മുടെ ഹോൾ ബോഡിയിലോട്ട് സിഗ്നൽസ് അയക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ അവയവമായിട്ടുള്ള സ്കിന്ന്, ത്വക്കിനും ഈ പറയുന്ന സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇത് തന്നെ കൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ചില കുട്ടികൾക്ക് എക്സാം ടൈം ആവുന്ന സമയത്ത് മുഖം നിറയെ പിമ്പിൾസ് വരും. ചിലർക്ക് ഡെലിവറി എടുക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഭയങ്കര ഡാർക്ക് സർക്കിൾസും പിമ്പിൾസും ഒക്കെ പാടെ വരാറുണ്ട്. ചിലർക്ക് ഹോർമോൺസ് കൂടുന്ന സമയത്ത് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ്സാണ്. സ്ട്രെസ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന കോർട്ടിസോൾ കൂടുന്ന സമയത്ത് എന്താ വെച്ചാൽ സെബം പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടുകയും ചെയ്യും. അതുവഴി സെബം പ്രൊഡക്ഷൻ കൂടും, അതുവഴി പോഴ്സ് ഒക്കെ ക്ലോഗ് ആവും. അപ്പൊ നമുക്ക് പിമ്പിൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ബംസ് ഉണ്ടാവും. ബംസ് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, എന്റെയൊക്കെ സ്കിന്നിന്റെ മേലെ ഇങ്ങനെ തരിതരിപ്പ് വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ സ്ട്രെസ്സിനെ അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ഓഫ് കോഴ്സ് എനിക്ക് സ്ട്രെസ് ഉണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കൊക്കെ ഹോർമോണൽ ഇംബാലൻസ് വന്നിട്ട് നിറയെ പിമ്പിൾസ് വന്നിട്ട് എൻ്റെ സ്കിന്നിന്റെ ബാരിയർ തന്നെ പോയിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും, നീ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ അങ്ങനെ വന്നതെന്നൊക്കെ നമ്മുടെ അടുത്ത് കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ എക്സാക്ട് ഇഷ്യൂ പറഞ്ഞാൽ മെയിൻലി ഈ പറയുന്ന മാനസിക സമ്മർദ്ദം കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നിങ്ങളുടെ പാസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് വണ്ടടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു വെരി റീസെന്റ് ഒരു ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് നിങ്ങൾ പെട്ടെന്ന് കിളവിയായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഏജ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, സെൽഫായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ താഴെ കോമന്റ് ഇടാം കേട്ടോ. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് തന്നെ ആയിരിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് ഓവർകം ചെയ്യാന്ന് പറഞ്ഞാൽ മൈൻഡും നിങ്ങളുടെ സ്കിന്നും തമ്മിലുള്ള ഒരു ഹാർമണി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. അതായത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് അയ്യോ എൻ്റെ മുഖത്ത് പിമ്പിൾ വന്നല്ലോ, അല്ലെങ്കിൽ അയ്യോ എനിക്ക് പെയിൻ ആയല്ലോ, എനിക്ക് അങ്ങനെ ആയല്ലോ, ഇങ്ങനെ ഡാർക്ക് സർക്കിൾ വന്നല്ലോ, ഞങ്ങൾക്ക് വയസ്സായല്ലോ, ഇങ്ങനെ തിങ്ക് ചെയ്യുന്നതിന് പകരം മിററിൽ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം, യാ പിമ്പിൾസ് ഒക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്, ഞാനിപ്പോൾ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ രാവിലെ തന്നെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നെഗറ്റീവ് കമ്മ്യൂണിക്കേഷൻ വേണ്ടേ വേണ്ട. ഒന്നാമത്തെ കാര്യം എന്താ പറയുക, നിങ്ങൾ പറയുന്നത് സത്യമാണോ നുണയാണോ എന്നൊന്നും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി നിങ്ങളുടെ ബ്രെയിനിനില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനോട് കൺസിസ്റ്റന്റ് ആയിട്ട് പറയണം, എനിക്ക് പിമ്പിൾ വന്നിട്ടുണ്ട്, എനിക്ക് വയ്യ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവും. Because നിങ്ങളുടെ ബ്രെയിന് നിങ്ങളെ അങ്ങനെ ആക്കുള്ളൂ. നേരെ തിരിച്ച് ആ എൻ്റെ പിമ്പിളൊക്കെ പോയിട്ടുണ്ട്, ഞാനിപ്പോ ഭയങ്കര ഗ്ലോ ആയിട്ട് വരുന്നുണ്ട്, ഞാൻ സ്ലിം ആയിട്ട് വരുന്നുണ്ട്, ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുമ്പോൾ അതിന് പാകത്തിനായിരിക്കും നിങ്ങളുടെ ബ്രെയിനെ നിങ്ങളെ മോൾഡ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഓൾവേസ് ഒന്ന് ഒരു വെറുതെ ഒരു ഫേക്ക് സ്മൈലെങ്കിലും കീപ്പ് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾ ചിരിക്കുന്ന സമയത്ത്, നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിനിലോട്ട് പോകുന്ന സിഗ്നൽ എന്താ വെച്ചാൽ നിങ്ങൾ ഹാപ്പിയാണെന്നാണ്. നിങ്ങൾ ചുമ്മാ ചിരിച്ചാലും ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ ആ ഒരു ഹാപ്പി, അതായത് പുഞ്ചിരി സ്വതക്കയാണെന്നൊക്കെ പറയുന്നില്ല, ശരിക്കും പറഞ്ഞാൽ പുഞ്ചിരി നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു സ്വതക്കയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾക്ക് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സോ ആ ഒരു ടൈമിൽ നിങ്ങളുടെ സ്ട്രെസ് കുറയുകയും ചെയ്യും എന്നുള്ളതാണ് ഇത് വേറൊരു കാര്യം വരുന്നത്. പിന്നെ സ്കിൻ കെയർ, ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ സ്കിൻ കെയർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ പ്രോപ്പർലി ദിവസത്തിൽ 2 തവണ ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ 2 തവണയിൽ കൂടുതൽ ഇപ്പൊ നിങ്ങൾക്ക് നല്ല പിമ്പിൾ ഉണ്ട് അല്ലെങ്കിൽ നല്ല സെബം പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു തവണയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം. ഇപ്പൊ നല്ലോണം എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നല്ല പോലെ ഇങ്ങനെ ആക്കുമ്പോൾ എണ്ണ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ കുറെ ആൾക്കാരുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഗ്ലോ വരാൻ എന്താ ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഗ്ലോ വരാൻ ഒന്നും ചെയ്യണ്ട, മുഖത്തുനിന്ന് ഒരു പഴംപൊരി ഒരിക്കാനുള്ള എണ്ണ വരെ എനിക്ക് കിട്ടും, അത്രമാത്രം എണ്ണ എനിക്ക് വരാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്കിന്ന് ഓയിലിയാണ്, ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണെന്നാണ്. പക്ഷെ അല്ല, എൻ്റെ സ്കിൻ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പൊ ഞാൻ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും കോമ്പിനേഷൻ സ്കിന്നുള്ളത് യൂസ് ചെയ്യണമെന്നാണ്. പിന്നെ കുറെ മുന്നെയാണ് കേട്ടോ എൻ്റെ ഹോർമോൺ പ്രോബ്ലംസ് വന്നിട്ട് എനിക്ക് പിമ്പിൾ കാരണം മുഖത്ത് കൈ വെക്കാൻ പറ്റാത്തത്ര പിമ്പിളൊക്കെ വന്ന് ഞാൻ അങ്ങനെ ഒരുമാതിരി എൻ്റെ സ്കിന്നിന്റെ ടോണൊക്കെ മാറിപ്പോയി, വേറൊരു കളറൊക്കെ ആയിട്ടായിരുന്നു, ഒരു കറുപ്പുമില്ല, ഒരുമാതിരി കളറൊക്കെ ആയിപ്പോയിട്ടാണ് ഞാൻ ഡോക്ടറെ വളരെ വേസ്റ്റ് ആയിട്ടാണ് ഞാൻ ഡോക്ടറെ കണ്ടത്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, പെട്ടെന്നൊന്നും സ്കിൻ ഡോക്ടർക്കൊന്നും പൈസ കൊണ്ട് കൊടുക്കൂലല്ലോ. അപ്പൊ അങ്ങനെയാണെന്ന് കാണിച്ചത്. അപ്പൊ ആ ഡോക്ടർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഒക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരുന്നു, എനിക്കത് യൂസ് ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് എത്ര ജെന്റിലായിരിക്കണം, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിരിക്കണം, ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്ന ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇപ്പൊ എനിക്ക് കൊളാബോ കാര്യങ്ങളൊന്നും കാണിക്കാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ബ്രാൻഡ് പറയുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ സ്കിന്നിന്, അതായത് ആക്നെ പ്രോൺ കോമ്പിനേഷൻ സ്കിന്നിന് സ്യൂട്ടാവുന്ന ക്ലെൻസർ ആണ്. ക്ലെൻസർ മീൻസ് ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, എനിക്ക് നല്ലോണം പിമ്പിൾ ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിളിന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറം ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറും അതേപോലെ സൺസ്ക്രീനും. ഇത്രയും കാര്യങ്ങളാണ് ഫേസിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ കുറേ ആൾക്കാർ പറയുന്ന പോലെ എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിക്കാറുണ്ട് മേക്കപ്പ് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളൊരു കാര്യം. സീരിയസ്ലി യാതൊരുവിധ മേക്കപ്പ് പ്രൊഡക്ട്സും ഇത്രയും പിമ്പിൾസ് ഉള്ള സ്ഥിതിക്ക് നമുക്ക് യൂസ് ആക്കാനായിട്ട് പറ്റില്ല. ഞാൻ ടാൽക്കൻ പൗഡർ യൂസ് ചെയ്യായിരുന്നു. കാരണം എൻ്റെ ഈ പറയുന്ന സൺസ്ക്രീനിൻ്റെ ഒക്കെ മേലെ നല്ലപോലെ ഇങ്ങനെ തൊട്ടാ ഒട്ടിയിട്ട് എണ്ണ വരും. അപ്പൊ അത് കാരണം കൊണ്ട് ടാൽക്കം പൗഡർ യൂസ് ചെയ്യായിരുന്നു. ഇപ്പൊ ടാൽക്ക് യൂസ് ചെയ്യുന്നില്ല. ടാൽക്ക് യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ആക്നെ വരുന്നതുകൊണ്ട് ടാൽക്ക് യൂസ് ചെയ്യുന്നില്ല. പകരം കോമ്പാക്ട് ഏതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇൻഷാല്ലാ, എനിക്കറിയില്ല. അപ്പൊ ഇത്രയാണ് സ്കിൻ കെയർ. സ്കിൻ കെയറിനും മേക്കപ്പിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മേക്കപ്പ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. Because ഞാൻ യൂസ് ചെയ്യാറില്ല എന്നുള്ളതാണ് ഞാനവിടെ പറഞ്ഞിട്ടുള്ളത്. യൂസ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ആരെയും തന്നെ ഒന്നും പറയാൻ വന്നിട്ടില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്കതിനോട് വലിയ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതെൻ്റെ സ്കിന്നിന് സ്യൂട്ട് ആവാത്തതുകൊണ്ടാണ് ഞാൻ മെയിൻലി യൂസ് ചെയ്യാത്തത്. ഇൻഷാല്ലാ എന്താ പറയാ, എപ്പോഴെങ്കിലും സ്യൂട്ട് ആവുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റഡ് ആവുന്ന സമയത്ത് യൂസ് ചെയ്യുമല്ലോ എന്നുള്ളത് ചോദിച്ചാൽ അറിഞ്ഞു. പിന്നെ ഒന്നാമത് അത് അത്ര നല്ലതല്ല, സ്കിന്നിനും നല്ലതല്ല, നമുക്കും അത്ര നല്ലതല്ല. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് നമ്മുടെ ഉള്ളിൽ പോകും. അപ്പോൾ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്തിട്ട് കോസ്മെറ്റിക് മേക്കപ്പ് പ്രൊഡക്ട്സ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ എൻ്റെ സ്കിന്നിന് ഇങ്ങനെ നല്ലോണം ആക്നെ പ്രോൺ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ DIY ആയിട്ട് മുൾട്ടാനി മിട്ടി പാക്ക് യൂസ് ചെയ്യായിരുന്നു. കുറേ മുന്നേ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സെക്കൻഡ് ജേർണി, അതായത് ഇപ്പോൾ രണ്ടാം പ്രാവശ്യം എനിക്കൊരു ആക്നെ വീണ്ടും ഒരു സീസൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ ഡോക്ടറെ കാണിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി എഗെയിൻ ഞാനൊരു മുൾട്ടാനി മിട്ടി പാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. മുൾട്ടാനി മിട്ടി ഇരട്ടി മധുരം, പിന്നെ റോസ് വാട്ടറിലോ അല്ലെങ്കിൽ തൈരിലോ എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അതാണ് പിമ്പിളിനെ സെറ്റിൽ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു റുട്ടീനാണ് കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഏറെക്കുറെ നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിന് മാത്രം ഒരു 1.5 മാസം അല്ലെങ്കിൽ ഒരു 2 മാസത്തിന്റെ അടുത്തായിട്ട് എനിക്കൊരു 1000 1200 രൂപയുടെ അടുത്ത് വരാറുണ്ട് മൊത്തം എൻ്റെ എല്ലാ സ്കിൻ കെയർ ഐറ്റംസിന് മാത്രമായിട്ട്. അപ്പോൾ അത്രയും പൈസ നമുക്ക് വരുന്നുണ്ട്. ഇത് ഞാൻ ചെലവാക്കുക എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഞാൻ ഇപ്പൊ ചെലവാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് ഞാൻ വലിയൊരു സംഖ്യ കൊണ്ടേ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ്. സോ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുക. അപ്പൊ എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ഇതാണ് ചെയ്യാറുള്ളത്. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലോണം വെള്ളം കുടിക്കുക. എനിക്ക് ഇല്ലാത്തൊരു ഹാബിറ്റിൽ ഒന്നായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നേ ഉള്ളൂ, നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് ഇത്തിരി ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇതൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ള റിസൾട്ടാണ് കേട്ടോ. ഷുഗർ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഷുഗർ ഒഴിവാക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് യങ് ആയിട്ടിരിക്കാം. ഞാൻ ചെയ്യാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ജങ്ക് ഫുഡ്സ്. ഞാൻ നല്ല പോലെ അടിച്ചു കയറ്റാറുണ്ട്. പിന്നെ വെള്ളം കൂടി വളരെ കുറവാണ്, ഉറക്കം അത്യാവശ്യത്തിലധികം കുറവാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ, ഞാനൊരു ദിവസത്തിൽ 5ഉം 6ഉം 7ഉം 8ഉം ചായ കുടിക്കാറുണ്ട്. അതും വിത്ത് ഷുഗർ, നല്ല മധുരത്തിൽ കുടിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് ചേഞ്ച് ആക്കിയാൽ കൊള്ളാന്ന് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഗ്രാജുവലി എൻ്റെ നെക്സ്റ്റ് ഗോൾസിൽ 1 by 1 ആയിട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ ചേഞ്ച് ആക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു അടിപൊളി റുട്ടീനിലൊന്നാണ് നമ്മുടെ പ്രയേഴ്സ് ആൻഡ് മെഡിറ്റേഷൻ. അത് എന്നെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു വർക്കൗട്ട് ഒന്നുമില്ലെങ്കിൽ നടക്കെങ്കിലും ചെയ്യുക. ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ ഫേസ് സ്വെറ്റ് ആവുന്നുണ്ടെങ്കിൽ, ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും സ്വെറ്റ് ആവുന്നുണ്ടെങ്കിൽ ആ വേർപ്പ് ഒന്ന് സെറ്റിലായ ഉടനെ തന്നെ പോയിട്ട് നിങ്ങൾ കുളിക്കുക. വേർപ്പോട് കൂടെ പോയി കുളിക്കണ്ട, പകരം വേർപ്പ് ഒന്ന് സെറ്റിലായ ഉടനെ തന്നെ വേഗം പോയി കുളിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആക്നെ വരും. എനിക്കൊക്കെ നല്ലപോലെ ആക്നെ വരാറുണ്ട്. അപ്പൊ ഞാൻ പുറത്തൊക്കെ എവിടെയെങ്കിലും ആണെങ്കിലും ഒന്ന് വേർത്തിട്ട് എനിക്ക് നന്നായിട്ട് അപ്പം തന്നെ ഒന്ന് കുളിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ബോഡി ആക്നെ വരും. എനിക്ക് എൻ്റെ മുഖത്ത് ഒരു ലോഡ് പിമ്പിൾ വന്നാലും വലിയ പ്രശ്നമില്ല, പക്ഷെ മേത്ത് എവിടെയെങ്കിലും ഒരു പിമ്പിൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സഫോക്കേഷനാണ്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിനും നമ്മുടെ മൈൻഡിനും, അതായത് നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാനും നിങ്ങളുടെ മനസ്സിനും വലിയ പങ്കുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. എന്തായാലും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്ന ഇത്രയായിരുന്നു. നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ സ്കിന്നിനും നിങ്ങളുടെ ബോഡിക്കും ഒക്കെ ആയിട്ട് വല്ലാത്ത കണക്ഷൻ ഉണ്ട്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ സ്കിന്നും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കുള്ളൂ. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് വന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ട്സും അതിൻ്റെ കൺസിസ്റ്റൻസി യൂസേജ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഇൻഷാല്ലാ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. മാത്രമല്ല ഉപകാരപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.